ഹായ്, ഇന്ന് ഞാൻ എൻ്റെ അലർജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻ്റെ ചില പേഴ്സണൽ എക്സ്പീരിയൻസസ് ആണ് ഷെയർ ചെയ്യുന്നത്. Allergy ഉള്ളവർ മാത്രം കേൾക്കുക, അല്ലാത്തവർക്ക് അത്ര റിലവൻ്റ് ആയിരിക്കില്ല. കാരണം ചില ആളുകളെങ്കിലും ഒരു നമ്മുടെ സമൂഹത്തിൽ Allergy പോലെയുള്ള അലർജിയും അതിൻ്റെ ബ്രീത്തിങ് ഇഷ്യൂസും അതുപോലെ ഫുഡ് അലർജീസൊക്കെയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. ഇത് ഞാനിന്ന് ഷെയർ ചെയ്യാൻ കാരണം, ഞാൻ അലർജിയുടെ ഒരു കാരണത്തെ കണ്ടെത്തി അതിനെ ഇല്ലാതാക്കിയ ഒരു ദിവസമാണിന്ന്. ഒരു രണ്ടായിരത്തി ഇരുപതോടെയാണ് എനിക്ക് രാവിലെ ഒരു പുലർച്ചെയൊക്കെ ആകുമ്പോൾ ഭയങ്കര നിയന്ത്രിക്കാൻ പറ്റാത്ത തുമ്മൽ, ഉറക്കത്തിലാണെങ്കിൽ പോലും ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഭയങ്കര തുമ്മലായിരിക്കും. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അന്ന് ഈ സ്നീസ് ചെയ്ത് ഞാൻ പൊതുവെ മെലിഞ്ഞിട്ടായതുകൊണ്ടും എൻ്റെ കഴുത്തൊക്കെ സ്നീസ് ചെയ്ത് എന്താ നീർക്കെട്ടൊക്കെ വരും ചെവിയുടെ ഇവിടെയൊക്കെ സ്നീസിങ്, കാരണം നമ്മൾ ഉറക്കത്തിലൊക്കെ സ്നീസ് ചെയ്യില്ലേ, ഇവിടെയൊക്കെ നീർക്കെട്ട് വരികയും അപ്പോൾ എന്താണെന്ന് മനസ്സിലാവാത്ത ഒരു അങ്ങനത്തെ തുമ്മലിൻ്റേതായ ഒരു കാലഘട്ടം തന്നെ ഉണ്ടായിരുന്നു. അത് പ്രത്യേകിച്ചും ആദ്യത്തെ വർഷം എനിക്ക് മനസ്സിലായി പോലുമില്ല എന്താണ് കാരണമെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അത് ഞാൻ കുറേ കാലത്തിന് ശേഷം എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ വന്ന് താമസാക്കിയപ്പോഴാണ് ഈ തുമ്മലിൻ്റെ ഈ പ്രശ്നം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് ഞാൻ വേറൊരു സ്ഥലത്തായിരുന്നു, അപ്പോഴൊന്നും ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറിപ്പോയി. അവിടെയും ഈ പോയ സ്ഥലത്ത് എൻ്റെ വീട്ടിൽ ജനുവരി മാസത്തിലാണ് ഈ സംഭവിച്ചതെങ്കിൽ വേറൊരു സ്ഥലത്ത് ഞാൻ താമസം അടുത്ത വർഷം മാറിപ്പോയി പോയപ്പം അവിടെ ജൂലൈ ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ഇതേ പ്രശ്നം വന്നു. അവിടെ എനിക്കിതേ പ്രോബ്ലം വന്നു, കഴുത്തിലൊക്കെ നീർക്കെട്ട് വന്നിട്ട് അവസാനം എൻ്റെ ബോധം പോകുന്നു, അത് തല കറങ്ങി ബോധം പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും എനിക്ക് എക്സാക്റ്റ് കാരണമൊന്നും അറിയില്ല ഇതെന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ പിന്നെ പഠിച്ചു തുടങ്ങുന്നത് അതും കഴിഞ്ഞ് ഇതിൽ നിന്നൊക്കെ റിക്കവറി, ടെമ്പററി റിക്കവറി, താൽക്കാലികമായിട്ട് നമ്മൾ ഇതിൽ നിന്ന് മോചനം നേടുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഗൗരവപരമായിട്ട് ആലോചിച്ച് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഞാനൊരു അലർജിസ്റ്റിനെ പോയി കണ്ടു. ഇരിട്ടിയിലുള്ള ഒരു അലർജിസ്റ്റുണ്ട്, ഡോക്ടർ ജെബിൻ എന്ന് പറയുന്നത്. അദ്ദേഹം നല്ലൊരു അലർജിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹമാണ് സീസണൽ അലർജീസിൻ്റെ കാരണമായിട്ടുള്ള ഈ ഒരുപാട് ചെടികളുടെയും മരങ്ങളുടെയും പൂമ്പൊടികളെ കുറിച്ചൊക്കെയുള്ള ഒരു സംഭവം, ഒരു കൺസെപ്റ്റ് എനിക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുവരെ ഞാൻ അതിനെക്കുറിച്ച് അത്ര അവെയർ ആയിരുന്നില്ല, കാരണം എനിക്കും ഏതൊരു മനുഷ്യനെ പോലെ ഇങ്ങനത്തെ അലർജികൾ ഉണ്ടായിരുന്നില്ല.
പ്രത്യേകിച്ച് ഈ കോവിഡ് കാലഘട്ടം വന്ന് രണ്ടായിരത്തി ഇരു ഇരുപത് തന്നെയാണ് എനിക്ക് കോവിഡ് വരുന്നത്. കോവിഡ് വന്നിട്ട് കോവിഡിന് ശേഷം ഈ അലർജികളൊക്കെ നന്നായിട്ട് കൂടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അലർജിയിലേക്ക് പോകും. അപ്പോൾ ഇന്ന് ഈ ഒരു ജനുവരി മാസത്തിലുണ്ടാകുന്ന അലർജിയുടെ കാരണം സത്യത്തിൽ ഞാൻ കണ്ടെത്തിയത്, അതായത് കഴിഞ്ഞ അത് മൂന്ന് വർഷം എടുത്തു, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. മൂന്ന് വർഷം. കാരണം ഇത് മനസ്സിലാവാതിരിക്കാൻ കാരണം ഈ മരത്തിൻ്റെ പൂവ് വളരെ ചെറിയതാണ്, പൂ അത്രയും ചെറിയ ചെടിയാണ്. ഇത് ഞങ്ങളുടെ വീട്ടിൽ പണ്ട് വളരെ ഒരു പത്തിരുപത് വർഷം മുമ്പ് ഒരാൾ ദേവദാരു എന്ന് പറയുന്നൊരു ചെടിയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു അമ്പത് രൂപയ്ക്ക് വിറ്റിട്ട് പോയൊരു മരം വലിയ വളർന്ന് വലുതായി. അപ്പോൾ അതിൻ്റെ പേര് സയൻറ്റിഫിക് നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയോസ്പൈറോസ് ബുക്സിഫോളിയ എന്ന് പറയുന്ന ഒരു മരമാണ്. എലിമരം എലിമരം എന്നാണ് അതിനെ മലയാളത്തിലെ ആളുകൾ പറയുന്നത്. അപ്പോൾ ഈ മരത്തിൻ്റെ കാണുമ്പോൾ ഒരു കരിവേപ്പില പോലെയൊക്കെ ഇരിക്കും, പക്ഷെ വലിയ മരമാണ് കേട്ടോ, വലിയ വലുതായിട്ട് പോകും. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അത്ര എത്തി എൻ്റെ മുറിയുടെ അവിടെ തന്നെ കറക്റ്റായിട്ടിത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പൂത്ത് വളരെ ചെറിയ പൂക്കളാണ്, കണ്ണുകൊണ്ട് നോക്കിയാൽ അത്ര പെട്ടെന്ന് ദൃഷ്ടിപ്പെടാത്ത വളരെ ചെറിയ പൂക്കൾ. ഈ പൂക്കളിൽ നിന്ന് വരുന്ന പൂമ്പൊടികളാണ് സത്യത്തിൽ. ഇത് രാത്രിയാണ് പൂക്കുന്നത്. രാത്രി പൂക്കുന്നത് ഇതിങ്ങനെ ഇതിൻ്റെ പൂമ്പൊടികളിങ്ങനെ ആകാശത്തിൽ എന്താ പറയുക നമ്മുടെ ജനാലകൾ വഴിയൊക്കെ നമ്മുടെ അകത്തേക്ക് വരുമ്പോഴാണ് ഞാൻ തുമ്മിക്കൊണ്ടിരുന്നത്. ഇതെനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കി. അപ്പോൾ എന്താ പറയുക, ഈ ഈ വർഷവും ഈ വർഷവും ഞാൻ കരുതി ജനുവരി പൂത്തല്ലോ, പിന്നെയും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു മരം കട്ട് ചെയ്യാൻ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ആ മരം നമുക്ക് തണൽ വരുന്നുണ്ട്, എത്രയോ വർഷങ്ങളായിട്ട് നമുക്ക് തണൽ വരുന്നുണ്ട്. പക്ഷേ ഈ വർഷവും എനിക്കും എൻ്റെ കുടുംബത്തിലുള്ള മറ്റുള്ള ആളുകൾക്കും ഈ മരം എന്താ പറയുക നല്ല സിവിയർ അലർജിക് റിയാക്ഷൻസ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ മാത്രമാണ് ഈ മരത്തെ കട്ട് ചെയ്യാം എന്നൊരു തീരുമാനം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഈ മരം മുറിച്ച് കളഞ്ഞു, ഈ വേരോടെ മുറിച്ച് കളഞ്ഞു. പക്ഷേ ഇതിൻ്റെ നമ്മളൊക്കെ ഒരിക്കലും ഈ ഡോക്ടർ തന്നെ പറഞ്ഞത് ഈ മരത്തിൻ്റെ അലർജി അങ്ങനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല. കാരണം ഈ മരം അധികം ഇല്ല. കാരണം ഇല്ലാത്ത മരം ആളുകളുടെ വീട്ടിലില്ലാത്തൊരു മരം അധികം ആളുകൾക്ക് റിപ്പോർട്ട് ചെയ്യില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ചില ആളുകൾക്ക് ഈ മരം അലർജിക്ക് ആയിരിക്കാം, ചില ആളുകൾക്ക് അല്ലാതിരിക്കാം. പക്ഷേ അപ്പം നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ അലർജിയുടെ കാരണം എന്നുള്ളത്, ആ കാരണത്തെ നമ്മൾ കട്ട് ചെയ്യാതെ നമുക്ക് അലർജിയിൽ നിന്ന് മാറിപ്പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ പഠിച്ച മറ്റു ചില കാര്യങ്ങളുണ്ട്. നമുക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, കാരണം നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ മോഡുലേറ്റ് ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒരു വൈറ്റമിൻ ഡി ആണ്. ഈ വൈറ്റമിൻ ഡിയുടെ കുറവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അലർജിക് റെസ്പോൺസസ് കൂടുതലായിരിക്കും. അതുപോലെ ഒമേഗ ത്രീയുടെ, അത് ഈ ഫിഷിലൊക്കെ ഉണ്ടാകുന്ന ഫാറ്റി ആസിഡാണ്, ഒരു ഫാറ്റാണ്.
ഈ ഒമേഗ ത്രീ എന്ന് പറയുന്നത്. ഒമേഗ ത്രീ കുറയുമ്പോഴും ഈ നമ്മുടെ അലർജിക് റെസ്പോൺസസ് കൂടുന്ന എൻ്റെ എക്സ്പീരിയൻസ് ഇല്ല. കാരണം ഞാനൊരു വെജിറ്റേറിയൻ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളായതുകൊണ്ട് എനിക്ക് ഒമേഗ ത്രീയുടെ നല്ല ഡെഫിഷ്യൻസി ഉണ്ട്. അപ്പോൾ ആ ഒരു അപ്പോൾ അതിനെ റീപ്ലേസ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഓപ്ഷൻസ് കുറവാണ്. ഒമേഗ ത്രീ ക്യാപ്സ്യൂൾ എടുക്കുക എന്നൊക്കെയുള്ള ഓപ്ഷൻസേ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ചില മിനറൽ അല്ലെ വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടായാലും നമ്മൾ അലർജിക് റെസ്പോൺസസ് കൂടുതലുണ്ടാവും. പിന്നെ അതുപോലെ വിരശല്യം ഉണ്ടെങ്കിൽ, വയറ്റിൽ മറ്റ് പാരസൈറ്റ്സ് നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ നമ്മുടെ Allergy കൂടുതലായിരിക്കും. ഏഹ് അതൊക്കെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. കാരണം പലരും Allergy വന്നിട്ട് വളരെ ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടും മൂക്കിൽ അടപ്പും ചെവി അടപ്പും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒരുപാട് തരം അലർജികൾ വരും. പിന്നെ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വേറൊരു വാടക വീട്ടിൽ താമസിച്ചിരുന്ന ഒരു കാലത്ത് അതൊരു അതൊരു വെറ്റ്ലാൻഡിലായിരുന്നു ഈ വീടുണ്ടായിരുന്നത്. അതായത് ഒരു ചതുപ്പ് നിലത്തിലായിരുന്നു. അപ്പോൾ ആ അവിടുത്തെ ചുമര് കൂടെ വെള്ളം വലിച്ച് കല്ല് ഈ വലിച്ചെടുക്കുമല്ലോ, എന്നിട്ട് അത് കൂടെ ഫംഗസുകൾ വളർന്നിട്ട് ആ ഫംഗസിൻ്റെ സ്പോറ്, സ്പോർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇതിൻ്റെ എന്താ പ്രത്യുൽപാദനത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സാധനം. അപ്പോൾ ഈ സ്പോറുകളും ഈ പോളൻ ഗ്രെയിൻസും, അതായത് പരാഗരേണുക്കളൊക്കെ നമ്മുടെ മൂക്കിനകത്തും നമ്മുടെ ഈ എയർ എന്താ പറയുക നമ്മുടെ എയർവേസിലൊക്കെ പോയിട്ട് അവിടെ ഇത് മുളയ്ക്കാൻ ശ്രമിക്കും. അപ്പോൾ നമ്മുടെ ബോഡി അതിനെ ഒരു ത്രെട്ടായിട്ട് കാണും, അതിനോട് റെസ്പോണ്ട് ചെയ്യും. അതാണ് Allergy എന്ന് പറയുന്നത്. അത് ബോഡിയുടെ നാച്ചുറൽ റെസ്പോൺസാണ് Allergy എന്ന് പറയുന്നത്. പക്ഷേ എന്താ സംഭവിക്കുക വെച്ചാൽ ആ അല ഈ അലർജൻ വന്ന് നമ്മുടെ ശരീരത്തിൽ മുട്ടി നിൽക്കുമ്പോൾ ഒട്ടി നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കുക വെച്ചാൽ നമ്മുടെ ബോഡിയിൽ ഹിസ്റ്റാമിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂൾ പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ പ്രോസ്റ്റാഗ്ലാൻഡിൻ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കോശങ്ങളിൽ നീർക്കെട്ട് രൂപപ്പെടും. അപ്പോൾ നീർക്കെട്ട് വരുമ്പോൾ നമ്മുടെ ഈ ശ്വാസം ഇതൊക്കെ എന്താ പറയുക, ബ്ലോക്ക് എന്താ പറയുക, നമ്മുടെ ശ്വാസം കിട്ടാത്ത അവസ്ഥയൊക്കെ അങ്ങനെയാണ് വരുന്നത്. മൂക്കടഞ്ഞു പോകുന്നതും മൂക്കിൽ ബ്ലോക്ക് വരുന്നതും ചെവി അടയുന്നതും അതുപോലെ ശ്വാസനാളം അട എന്താ പറയുക വെച്ചാൽ ശ്വാസം മുട്ടെന്ന് പറയും അല്ലേ, ആസ്മ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ, അതൊക്കെ വരുന്നത് ഈ പറഞ്ഞ നീർക്കെട്ട് വരുമ്പോഴാണ്. ആ നീർക്കെട്ട് ഇല്ലാണ്ടാക്കാൻ ആൻറ്റി ഹിസ്റ്റാമിൻസ് ഒക്കെയാണ് ഡോക്ടർമാർ പൊതുവെ. നമ്മുടെ പൊതുവേ ഉള്ള ഡോക്ടേഴ്സ് അലർജീനെ ഒരു വലിയ രോഗമായിട്ട് കണ്ടിട്ടേ ഇല്ല. അതൊരു വലിയ കഷ്ടമുള്ള കാര്യമാണ്. കാരണം Allergy അപ് ടു മരണം വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു രോഗമാണ്. കണ്ടില്ലേ, ചിലപ്പോഴൊക്കെ കൊഞ്ച് കഴിച്ചു ഉടനെ ആ കുട്ടി മരിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് അലർജൻസ് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ ബോഡി വളരെ സിവിയറായിട്ട് റെസ്പോണ്ട് ചെയ്യും. അപ്പോൾ അതിനെ നമ്മൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. അലർജിയുള്ള ആളുകൾ ഏത് സീസണിലാണ്, ഏത് നമ്മുടെ ചുറ്റുമുള്ള ഏത് ചെടിയാണ് അപ്പോൾ പൂത്ത് നിൽക്കുന്നത്, അല്ല കുമിളുകളുണ്ടോ, കൂണുകളുണ്ടോ, പൂപ്പലുകളുണ്ടോ, ഇതാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. പിന്നെ ബെഡ്ഷീറ്റ്, നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റിൽ ഡസ്റ്റ് മൈറ്റ് എന്ന് പറയുന്ന ഒരു ചെറിയ പ്രാണി കാണും. വളരെ ചെറിയ, കണ്ണുകൊണ്ട് നോക്കിയാൽ കാണാത്ത ഒരു എട്ടുകാലി വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്രാണിയാണ്. ഇത് നമ്മുടെ മൂക്കിനകത്തൊക്കെ ഒരു ചെറിയ ചെറിയ എന്താ പറയുക മുറിവുകൾ ഉണ്ടാക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ജീവിയാണ്. അപ്പോൾ അതിനോടും ശരീരം വളരെ സിവിയറായിട്ട് അലർജിക്ക് ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആഴ്ചയിലൊരിക്കൽ എന്ത് ചെയ്യണം, നമ്മുടെ ബെഡ്ഷീറ്റ് മാറ്റുകയും കൂടെ വാഷ് ചെയ്തിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് വാഷ് ചെയ്ത ശേഷം നമ്മുടെ ബെഡ്ഷീറ്റ് വളരെ വൃത്തിയിൽ നമ്മൾ സൂക്ഷിക്കുകയും പൊടിപടലങ്ങളിൽ നിന്ന് കഴിയുന്നതും മാറി നിൽക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് അലർജിയിൽ നിന്ന് ഒരു കംപ്ലീറ്റ് റിക്കവറി. ഞാനിപ്പോൾ റിക്കവർ ചെയ്തിട്ടില്ല, പക്ഷേ സർവൈവൽ സ്റ്റേറ്റിൽ മാത്രമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അലർജി കൊണ്ട് സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, പൂമ്പൊടികളെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്, പൂപ്പലുകളെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്, മാസ്ക് ഇടുക, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ മാസ്ക് ഇടുക, അല്ലെങ്കിൽ ആ മരം മുറിച്ച് കളയുക, അല്ലെങ്കിൽ പുല്ല് വൃത്തിയാക്കുക. ആ സീസണിൽ നമ്മൾ അത് ശ്രദ്ധിക്കുക. പിന്നെ വൈറ്റമിൻ ഡിയുടെ ലെവൽ ചെക്ക് ചെയ്യുക, എന്നിട്ട് വേണമെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുക്കുക, ഒമേഗ ത്രീ കഴിക്കുക, പിന്നെന്താ വൈറ്റമിൻ സിയുടെ കുറവ് വരുമ്പോഴും അലർജിക് റെസ്പോൺസ് ചിലപ്പോൾ കൂടും. പക്ഷേ നാരങ്ങ കഴിക്കുമ്പോഴും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അലർജി കൂടുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ തന്നെ പഠിക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഡസ്റ്റ് മൈറ്റുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ്. ഡസ്റ്റ് മൈറ്റിനെ ഇല്ലാതാക്കാൻ ചൂടുവെള്ളത്തിൽ ബെഡ്ഷീറ്റ് വാഷ് ചെയ്യുക, ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലുമൊക്കെ ബെഡ്ഷീറ്റ് മാറ്റുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കഴിയുന്നത്ര. പിന്നെ എ സി എ സി കാറിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്. എ സിയുടെ ഫിൽറ്ററിലൊക്കെ ഈ പൂപ്പലുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് അലർജീനെ കഴിയുന്ന നമ്മുടെ Allergy റിക്കവർ ചെയ്യുന്ന നമുക്ക് സഹായമായിട്ട് മാറും.